ഇതെന്താ ബാക്കിൽ? ആരാ ബാക്കില്?
എന്റെ അമ്മേ, ആരാ?
ചേട്ടാ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ.
എന്തെങ്കിലും ഓർമ്മയുണ്ടോ? എവിടെങ്കിലും കണ്ടു പരിചയമുണ്ടോ?
ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടാ കണ്ടിട്ടുള്ളൂ.
എത്ര നാളായി ഈ തലയിൽ ചാക്ക് വെച്ച് തന്നു പോയിട്ട്?
കുറച്ച് നാളായി.
എപ്പോഴെങ്കിലും ഒന്ന് അന്വേഷിച്ചൂടെ? തല പഴുത്തോ ചീഞ്ഞോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എപ്പോഴെങ്കിലും അന്വേഷിച്ചൂടെ? ഓ, നിങ്ങൾക്കതിനൊന്നും സമയമില്ലല്ലോ, നിങ്ങൾ സർക്കിട്ട് അടിച്ച് നടക്കല്ലേ. ഓ, സർക്കിട്ടെങ്കിൽ സർക്കിട്ട്.
ആ
എന്നാ പിന്നെ സർക്കിട്ടിന്റെ വിശേഷങ്ങൾ പറ.
ആ സർക്കിട്ടിന്റെ വിശേഷങ്ങളാ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല, ഒരു മിനിറ്റ്, ആദ്യം എന്നെ അൺബോക്സ് ചെയ്യ്.
ആ ഓക്കെ, റൊഷാക്കിന്റെ അൺബോക്സിംഗ് ആണ് നടക്കാൻ പോകുന്നത്. ഇതിങ്ങനെ നിന്നോ, റെഡി, 1 2 3.
ഇപ്പൊ അറിയാൻ പഴുത്തോ ഇല്ലയോ അത്. എടാ നീയോ?
ഇത് ഞാൻ ബാക്കിൽ നിന്ന് നോക്കിയപ്പോ ജപ്പു ഓർത്ത്. എന്തുവാ പേര്?
ആര്യൻ.
ഹായ് ആര്യൻ. ഇത് മീറ്റ് ചെയ്തോ?
ഓ, ഞാൻ അവിടെ നിന്ന് കണ്ടതാ.
ഇതാണ് ഞങ്ങളുടെ ജപ്പു.
ഓ ഫ്രണ്ട്സാ അത്.
ഓക്കെ, ആര്യൻ ഇരിക്കാം അല്ലേ?
ആ ബാ, നമ്മളൊന്ന് തലകുത്തി മറിഞ്ഞൊക്കെ നോക്കുന്നോടാ.
ഓക്കേ.
ഇപ്പഴാണ് MG അങ്കിളൊന്നും ഇല്ല, നമുക്ക് എന്തുമാവാലോ. നോക്കുന്നുണ്ടോ?
നോക്ക്, എന്തെങ്കിലും
ആ എന്തെങ്കിലും ട്രൈ ചെയ്യാ. അപ്പൊ ജപ്പുക്കുട്ടൻ ഇത്രയും പാട്ട് പാടിയ സ്ഥിതിക്ക് ഈ സൈഡിൽ നിന്ന് ആരെങ്കിലും വിടണല്ലോ, അല്ലെങ്കിൽ ഒരു നാണക്കേടാവത്തില്ലേ.
അതെ.
അതുകൊണ്ട് ഈ ടീമിനെ മൊത്തം റെപ്രസെന്റ് ചെയ്തോണ്ട് നമ്മുടെ നീഹാരക്കുട്ടി വരുന്നുണ്ട്. ഓക്കെ,
നിഹാര,
നീഹാരക്കുട്ടിക്ക് ഒരു സ്പെഷ്യൽ കഴിവുണ്ടേ. അവൾ ഇതുപോലെ എല്ലാരെയും ഇമിറ്റേറ്റ് ചെയ്യും. അപ്പൊ കാണുന്ന ആൾക്കാരെ അപ്പൊ തന്നെ ഇമിറ്റേറ്റ് ചെയ്യും.
നിഹാര എല്ലാരും ഇമിറ്റേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ അല്ലേ?
എല്ലാരും അല്ലേ?
എന്നാലും സ്ഥിരം കാണുന്ന ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യാം. ഞാൻ ചോദിക്കട്ടെ?
സ്ഥിരം കാണുന്നവരാണ്.
ആ, ഞാൻ ചോദിക്കാം, ആളുടെ പേര് ഞാൻ പറയാം.
ആ,
meenakshi.
അയ്യോ നാണക്കേടാവോ.
അയ്യോ,
ടോപ്പ് സിംഗറിലെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
അതെനിക്ക് ജന്മനാ കിട്ടിയ, നീ എന്നെ ഇങ്ങനെ അപമാനിക്കാതെ. പിന്നെ ഇവിടെ ഗോവിന്ദേട്ടന്റെ ഒരു ഫാൻ ഉണ്ടായിരുന്നു കേട്ടോ. അവള് നമ്മളടുത്ത് ഗോവിന്ദേട്ടൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആരും തിരുത്താൻ പോയില്ല, ചേട്ടനും കൂടെ കേക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതാരായിരുന്നു വൈദേഹിക്കുട്ടി? ഈ ചേട്ടൻ ആരാന്നാ പറഞ്ഞേ?
ആ ചേട്ടൻ ആ മറ്റേ 26-ന് മ്യൂസിക് കൊടുത്ത ആളല്ലേ?
അല്ല, ആ ആ
26.
കുറച്ച് ചേട്ടൻ വരുന്നതിന് മുന്നേ അവള് 96 പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
90.
96 ഉദ്ദേശിച്ചത്.
അല്ല, അവള് ജനിച്ചപ്പോ അത് 26 വരെ, 26.
ആ ചേട്ടനാണ് ഈ ചേട്ടൻ. ചേട്ടന്റെ വലിയൊരു ഫാൻ ഗേൾ ആണ് കേട്ടോ ആയിരിക്കുന്നത്.
ഹലോ.
ഹലോ,
ഇതാണ് ഞങ്ങളുടെ വൈദേഹിക്കുട്ടി. ഇവിടുത്തെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തിലുള്ള. ഇവിടെ രണ്ട് വിഭാഗമുണ്ട് നമുക്ക്. ഒന്ന് ലിറ്റിൽ ഏഞ്ചൽസ്, പിന്നുള്ളത് കുറച്ച് വലിയ പാട്ടുകാർ. അവർക്കാണ് മാർക്കൊക്കെ ഉള്ളത്. നമ്മുടെ സീനിയേഴ്സിന്. ലിറ്റിൽ ഏഞ്ചൽസിന് മാർക്കില്ല. ഓക്കെ, ഗോൾഡൻ സ്റ്റാർ മാത്രം.
ഏയ് വൈദേഹി, എന്താണ് വിശേഷം?
നല്ല വിശേഷം.
കാസർഗോഡ് എന്തുണ്ട് വിശേഷം?
കാസർഗോഡ് കൊറേ പരിപാടിയുണ്ട്. എനിക്കിപ്പൊ കൊറേ അനുമോദനവും കിട്ടി.
അനുമോദനം കിട്ടിയോ?
ആ,
അനുമോദനം.
എന്തൊക്കെ?
എന്റെ ഫോട്ടോയിലെ കൊറേ ട്രോഫീസ്.
അതെന്തിന് ബേ? അതെന്തിന് ബേ?
അതേത് ഭാഷ?
അനുമോദത്തിനൂടെ പൈസ കിട്ടിയാ?
പൈസ കുറച്ചാള് തന്നു, കൈനീട്ടത്തിൽ കുറച്ച് കിട്ടി. പിന്നെ അത് കൂടാതെ രണ്ട് അമ്മമ്മമാർ കൊറേ തന്നു.
ആണോ? എന്നിട്ട് അത് അച്ഛന് കൊടുത്തോ അമ്മയ്ക്ക് കൊടുത്തോ?
അമ്മയില്ലേ, അത് ഇങ്ങോട്ടേക്ക് വരാൻ ട്രെയിൻ ബുക്ക് എടുക്കാൻ അമ്മ അത് മുഷ്കിട്ടെടുത്തു.
ആ
മുഷ്കി. ആ,
അച്ഛനോ എനക്കൊരു സംഭവം വേണമെന്ന് പറഞ്ഞിനി.
മുഷ്കിയോ?
ആ
അച്ഛൻ്റെ കൊറേ പൈസയുണ്ട്, അത് വെച്ചിട്ട് വാങ്ങിക്കാൻ പറഞ്ഞ് ഈ അച്ഛൻ എൻ്റെ പേഴ്സ് 500 എടുത്തിട്ട് അത് വാങ്ങി.
ഓഹോ, കൊറേ 500 ഉണ്ടായിരുന്നല്ലേ?
ആ കൊറേ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൈസ ഇല്ലോണ്ട് ഭാഗ്യം.
അപ്പൊ ഇനിയും ബാക്കിയുള്ള 500ഒക്കെ സൂക്ഷിച്ചു വെച്ചിട്ട് സർക്കിട്ട് കാണാൻ പോവോ?
ഇപ്പൊ ആ കൈനീട്ട പൈസ ഇല്ലേ, അത് ഞാൻ അമ്മ പോവാത്ത സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ആ,
എവിടെ എവിടെയാ അത്?
അതെവിടെയാ അത്?
പറഞ്ഞ അമ്മ അവിടെ ഉണ്ട്, കേൾക്കും.
അമ്മ ഒന്ന് ചെവി പൊത്തിക്കേ, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ. അത്
അമ്മ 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 കേക്കത്തല്ലേ ഉള്ളൂ, അമ്മ കാണത്തില്ലല്ലോ. വെച്ച എവിടാന്ന്
ആ,
അത് പോയിന്റ്.
കാണത്തില്ലല്ലോ, കേക്കത്തല്ലേ ഉള്ളൂ.
കേക്കുമ്പോ അത് അമ്മയ്ക്ക് അറിയാം അതേതാ സ്ഥലം.
ചേച്ചി ഒന്ന് ചെവി പൊത്തിക്കേ, ഒന്നൊന്ന് ആ രഹസ്യം ഒന്ന്. ആ പറഞ്ഞോ പറഞ്ഞോ, വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞു.
അത് അമ്മ ചെവി കൊത്തി. എവിടെ എവിടെ എവിടെ?
എവിടെയാന്നറിയോ?
ആ
എന്റെ സ്റ്റഡി ടേബിൾ ഉണ്ട്, അതിലിങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്,
ആ,
ഓ ഇറക്കി. ആ വിട്ടോ ചേച്ചി, ഓക്കെ കഴിഞ്ഞു കേട്ടോ, ആ രഹസ്യം കഴിഞ്ഞു.
കാണൂല.
അമ്മ കേട്ടിട്ടില്ലല്ലോ?
ഏ.
ഇല്ല.
ഫ്‌ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്‌ളവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.